നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരാൾ ജെറ്റ് വിമാനത്തിന്റെ എഞ്ചിനിൽ കുടുങ്ങി മരിച്ച സംഭവം ലോകവ്യാപകമായി തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇറ്റലിയിലെ മിലാനിലായിരുന്നു ഞെട്ടിക്കുന്ന അപകടമുണ്ടായത്. ബെർഗാമോ വിമാനത്താവളത്തിലായിരുന്നു സംഭവം നടന്നത്. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ 10:20 അപകടം. അപകടത്തെ തുടർന്ന് പുറത്തു വന്ന വാർത്തകളിൽ മരിച്ച വ്യക്തിയുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഒന്നും തന്നെ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആൻഡ്രിയോ റൂസോ എന്ന 35-കാരനാണ് അപകടത്തിൽ മരിച്ചത്. ബെൻഗോമോയ്ക്കടുത്തുള്ള കാൽസിനെറ്റ് സ്വദേശിയാണ് ഇയാൾ. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ തന്റെ ചുവന്ന ഫിയറ്റ് 500 കാറിൽ ടെർമിനലിൽ പ്രവേശിച്ച ഇയാൾ വാഹനം ഉപയോഗിച്ച് കെട്ടിടത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ടിക്കറ്റില്ലാതെ വിമാനത്താവളത്തിലെത്തിയ റൂസോ റൺവേയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തേക്കാണ് ഓടിപ്പോയത്. തുടർന്ന് ഉദ്യോഗസ്ഥർ അയാളെ തടയാൻ ശ്രമിച്ചു. അവരെ പിടിച്ചു തള്ളിയ റൂസോ മിലാനിൽ നിന്ന് ആസ്ട്രൂറിയയിലേക്കുള്ള വോളോറിയോ വിമാനത്തിനടുത്തേക്ക് ഓടിക്കയറുകയായിരുന്നു. വിമാനം ടേക്ക് ഓഫിന് തയ്യാറെടുക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ വിമാനത്തിന്റെ എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുകയായിരുന്നു. റൂസോ ആത്മഹത്യ ചെയ്ത് തന്നെയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്തിന്റെ മുന്നിലേക്ക് ഓടുന്നതിനിടയിൽ ഇയാൾ വീഴുന്നതും കാണാം. വീണ്ടും എണീറ്റ് റൂസോ എഞ്ചിന് നേർക്ക് കുതിക്കുമ്പോൾ സുരക്ഷാ ജീവനക്കാർ പേടിച്ച് തലയിൽ കൈവയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. എഞ്ചിനിൽ കുടുങ്ങിയ യുവാവ് തൽക്ഷണം മരിക്കുകയായിരുന്നു. റൂസോയുടെ മൃതദേഹം വിമാനത്തിന്റെ എഞ്ചിനിൽ നിന്ന് താഴേക്ക് വീഴുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വിമാനത്തിന്റെ വിൻഡോ സീറ്റിലിരുന്ന യാത്രക്കാർ പലരും ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിക്കുകയായിരുന്നു. അങ്ങോട്ട് നോക്കരുതെന്ന് പലരും വിളിച്ചു പറയുന്നുമുണ്ടായിരുന്നു. തുടർന്ന് പൈലറ്റ് യാത്രക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇത്തരമൊരു ദാരുണ സംഭവം നടന്നതായി അറിയിക്കുകയായിരുന്നു. 6 ജീവനക്കാർ, 2 പൈലറ്റ്, 4 ക്യാബിൻ ക്രൂ എന്നിവരുൾപ്പെടെ ആകെ 154 യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നു. ഏറ്റവും തിരക്കേറിയ വിമാനത്താവളത്തിലൊന്നിലാണ് ഈ അപകടമുണ്ടായത്. ബെർഗാമോ പോലീസ് ആസ്ഥാനത്തെ സയന്റിഫിക് യൂണിറ്റിലെ വിദഗ്ധരും ഫ്ലൈയിംഗ് സ്ക്വാഡ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും അടിയന്തരമായി സംഭവ സ്ഥലത്തെത്തിയിരുന്നു. റൂസോ മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വിമാനത്തിന്റെ യാത്ര തടസ്സപ്പെട്ടു എങ്കിലും യാത്രക്കാർക്കായി മറ്റൊരു കമ്പനി തയ്യാറാക്കിയിരുന്നു. കൂടാതെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനവും കുറെ സമയം തടസ്സപ്പെട്ടിരുന്നു. പല വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടിരുന്നു.